ചൈന, മെക്സിക്കോ, കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ പുതിയ ഇറക്കുമതി തീരുവ ചുമത്താനൊരുങ്ങി നിയുക്ത U S president Donald Trump രംഗത്ത്. സ്ഥാനമേൽക്കുന്നതിന് മുന്നോടിയായി പുതിയ താരിഫ് പദ്ധതി ട്രംപ് പ്രഖ്യാപിച്ചു. നിർമ്മാണ ജോലികൾ യു എസിലേക്ക് തിരികെ കൊണ്ടുവരിക, യു എസിലേക്കുള്ള മയക്കുമരുന്ന് കടത്ത്, നിയമവിരുദ്ധ കുടിയേറ്റം തുടങ്ങിയവ ചൂണ്ടിക്കാട്ടിയാണ് പ്രഖ്യാപനം. ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ചരക്കുകൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഈടാക്കും. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് ശതമാനം അധിക നികുതിയും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരോധിത മയക്കുമരുന്നായ ഫെന്റാനിലിന്റെ കള്ളക്കടത്ത് ചൈന തടയിടുന്നതുവരെ ഈ അധിക തുക ഈടാക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. എക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റിന്റെ യു എസുമായുള്ള ഉഭയകക്ഷി വ്യാപാര സന്തുലന പട്ടിക അനുസരിച്ച് മെക്സിക്കോ, ചൈന, കാനഡ എന്നീ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തിൽ രണ്ടാം ട്രംപ് ഭരണകൂടത്തിൽ കീഴിൽ നയമാറ്റങ്ങളുണ്ടാവുമെന്നാണ് കരുതുന്നത്. ഇതിലെ ആദ്യ പത്ത് രാജ്യങ്ങളിൽ എട്ടാം സ്ഥാനത്താണ് ഇന്ത്യ. നിലവിൽ ഇന്ത്യയ്ക്ക് മേലുള്ള ഇറക്കുമതി തീരുവ ട്രംപ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്കും കൂടുതൽ തീരുവ പ്രഖ്യാപിക്കുമെന്ന സൂചന നേരത്തെ ട്രംപ് നൽകിയിട്ടുണ്ട്. ഇന്ത്യ വലിയ വ്യാപാര ചൂഷകരാണെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടിരുന്നു. തന്റെ ആദ്യ സർക്കാരിന്റെ കാലത്തെ നിയന്ത്രണങ്ങൾ തുടരാൻ തന്നെയാകും ട്രംപിന്റെ ശ്രമം. ജനറലൈസ്ഡ് സിസ്റ്റം ഓഫ് പ്രിഫറൻസ് പ്രോഗ്രാമിന് കീഴിൽ ഇന്ത്യക്ക് ലഭിച്ചിരുന്ന നികുതിരഹിത പരിഗണന രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ജി എസ് പിക്ക് കീഴിൽ അഞ്ഞൂറ്റി എഴുപത് കോടി രൂപയോളം മൂല്യമുള്ള കയറ്റുമതിക്ക് ഇന്ത്യക്ക് നികുതി നൽകേണ്ടി വന്നിരുന്നില്ല. അതേസമയം ജനുവരി ഇരുപതിന് യു എസ് പ്രസിഡന്റ് ആകുന്നതിനുള്ള തന്റെ ആദ്യ നീക്കങ്ങളിലൊന്ന് കാനഡ, മെക്സിക്കോ, ചൈന എന്നിവിടങ്ങളിൽ നിന്ന് രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നികുതി ഏർപ്പെടുത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പിടുമെന്ന് കഴിഞ്ഞ ദിവസമാണ് ട്രംപ് പറഞ്ഞത്. ജനുവരി ഇരുപതിന് എന്റെ ആദ്യത്തെ എക്സിക്യൂട്ടീവ് ഓർഡറുകളിലൊന്നായി മെക്സിക്കോയിലും കാനഡയിലും അമേരിക്കയിലേക്ക് വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അതിന്റെ പരിഹാസ്യമായ തുറന്ന അതിർത്തികൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഈടാക്കുന്നതിന് ആവശ്യമായ എല്ലാ രേഖകളും ഞാൻ ഒപ്പിടുമെന്നാണ് ട്രംപ് പോസ്റ്റിൽ കുറിച്ചിരുന്നത്. മയക്കുമരുന്ന്, പ്രത്യേകിച്ച് ഫെന്റനൈൽ കൂടാതെ എല്ലാ നിയമവിരുദ്ധ അനുഗ്രഹ ജീവികളും നമ്മുടെ രാജ്യത്തിലേക്കുള്ള ഈ അധിനിവേശം തടയുന്നതുവരെ ഈ താരിഫ് പ്രാബല്യത്തിൽ തുടരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അമേരിക്കയിലേക്കുള്ള അനധികൃത മയക്കുമരുന്നൊഴുക്ക് തടയുന്നതുവരെ ചൈന തങ്ങളുടെ ചരക്കുകൾക്ക് ഉയർന്ന താരിഫ് നേരിടേണ്ടി വരുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. വൻതോതിൽ മയക്കുമരുന്ന്, പ്രത്യേകിച്ച് ഫെന്റനൈൽ അമേരിക്കയിലേക്ക് അയക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചൈനയുമായി നിരവധി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, പക്ഷെ ഫലമുണ്ടായില്ല എന്നും ട്രംപ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപ് നൽകിയ വാഗ്ദാനത്തിന് അനുസൃതമായാണ് ഈ പ്രഖ്യാപനം. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ വ്യാപാരവുമായി വലിയ ബന്ധമില്ലാത്ത വിഷയങ്ങളിൽ യു എസ് സാമ്പത്തിക ശക്തി ഉപയോഗിക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അതായത് വിദേശ കുറ്റകൃത്യങ്ങളും അപകടകരമായ കുടിയേറ്റക്കാരും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഉപരോധത്തിലാക്കുകയാണെന്ന അദ്ദേഹത്തിന്റെ അവകാശവാദമാണ് ഇത് ഊന്നിപ്പറയുന്നത്. പ്രസിഡന്റായാൽ താരിഫ് ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണി വാഷിംഗ്ടണുമായി പ്രധാന വ്യാപാര ബന്ധം പങ്കിടുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉയർത്തുന്നതാണ്. ഇതുവരെ അദ്ദേഹം തന്റെ താരിഫ് പ്ലാനുകളിൽ ഇന്ത്യയെ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും നിയുക്ത യു എസ് പ്രസിഡന്റ് ന്യൂഡൽഹിയിൽ നിന്ന് അധിക നികുതി ചുമത്തുമോ എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ ആശങ്കാജനകമാണ്. സെപ്റ്റംബറിൽ ഇറക്കുമതി തീരുവയുടെ കാര്യത്തിൽ ഇന്ത്യയെ വളരെ വലിയ ദുരുപയോഗം ചെയ്യുന്നയാളെന്നാണ് ട്രംപ് അന്ന് പരാമർശിച്ചിരുന്നത്. News desk, Keralakaumudi.